Nivin പോളിക്കെതിരെ പീഡന പരാതി ഉയർന്നപ്പോൾ തന്നെ താരം വാർത്താ സമ്മേളനം വിളിച്ച് തന്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. പിന്നാലെ നിവിനെ പിന്തുണച്ചുകൊണ്ട് സിനിമാ രംഗത്തുള്ള പലരും രംഗത്ത് വന്നു. പീഡിപ്പിച്ചു എന്ന് പറയുന്ന ദിവസം നിവിൻ തന്റെ ചിത്രമായ വർഷങ്ങൾക്ക് ശേഷം സെറ്റിലുണ്ടായിരുന്നുവെന്ന് വിനീത് ശ്രീനിവാസൻ വെളിപ്പെടുത്തിയിരുന്നു. ഇത് ശരിവെച്ച് ഏറ്റവും ഒടുവിൽ ചിത്രത്തിലെ തന്നെ ഒരു വേഷം ചെയ്ത പാർവതി ആർ കൃഷ്ണയും രംഗത്ത് വന്നു. ഇപ്പോൾ ഇവർക്ക് പിന്നാലെ നിവിൻ പോളിക്ക് പിന്തുണയുമായി നടൻ ഭഗത് മാനുവലും രംഗത്തെത്തിയിരിക്കുകയാണ്. താരവും സിനിമയിൽ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. ഡിസംബർ 14-ന് തന്റെ കൂടെ വർഷങ്ങൾക്ക് ശേഷം സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിൽ നിവിൻ ഉണ്ടായിരുന്നുവെന്നാണ് താരം വ്യക്തമാക്കിയത്. ഫേസ്ബുക്കിലൂടെയാണ് തെളിവുമായി ഭഗത് മാനുവൽ രംഗത്തെത്തിയിരിക്കുന്നത്. ഡിസംബർ 14-ന് രാവിലെ 8 മുതൽ 15-ന് പുലർച്ചെ 3 വരെ വിനീതേട്ടനും നിവിനും ഞാനും ഒരുമിച്ചായിരുന്നു. ചിത്രങ്ങൾ തെളിവായുണ്ട് എന്നതാണ് ഭഗത് മാനുവലിന്റെ കുറിപ്പ്. പീഡനം നടന്നുവെന്ന് യുവതി പറഞ്ഞ ദിവസം നിവിനൊപ്പം വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന്റെ സെറ്റിൽ താൻ ഉണ്ടായിരുന്നെന്ന് നടിയും അവതാരകയുമായ പാർവതി ആർ കൃഷ്ണ വ്യക്തമാക്കിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലായിരുന്നു നിവിൻ പോളിക്ക് പിന്തുണയുമായി പാർവതി എത്തിയത്. ഡിസംബർ 14-ന് nivin pauly ദുബായിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചു എന്നാണ് യുവതി പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയ പരാതിയിൽ പറയുന്നത്. എന്നാൽ ഈ ദിവസം വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന്റെ കൊച്ചിയിലെ സെറ്റിൽ താനും നിവിൻ പോളിയും ഒരുമിച്ചുള്ള ചിത്രങ്ങളായിരുന്നു ചിത്രീകരിച്ചിരുന്നതെന്ന് പാർവതി വ്യക്തമാക്കി. അന്നെടുത്ത ചിത്രങ്ങളും വീഡിയോകളും പാർവതി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാനൊരു വീഡിയോ കാണിക്കാം. ഇത് ഡിസംബർ 14-ന് എടുത്ത വീഡിയോയാണ്. ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് ഏതിന്റെ ഷൂട്ടായിരുന്നു എന്നത്. വിനീതേട്ടന്റെ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ ഞാനും ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിസംബർ 14-ന് നിവിൻ ചേട്ടന്റെ കൂടെയാണ് ഞാൻ ആ രംഗം ചെയ്തത്. പറയണമെന്ന് തോന്നി. ആ പറയുന്ന സ്റ്റേജിലെ ഷൂട്ടിൽ ഞാനും അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. ഇന്നലെ വാർത്ത കണ്ടിട്ട് പലരും എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. സത്യമായതുകൊണ്ടാണ് ഇക്കാര്യം ഞാൻ തുറന്നു പറഞ്ഞതെന്നും പാർവതി പറഞ്ഞു. അതേസമയം നിവിൻ പോളിക്കെതിരെ യുവതി നൽകിയ പീഡന പരാതിയിലെ മൊഴികളിൽ പൊരുത്തക്കേടുകൾ ഉള്ളതിനാൽ വിശദമായ അന്വേഷണത്തിന് ഒരുങ്ങുകയാണ് പോലീസ്. ദുബായിലെ ഹോട്ടലിൽ വെച്ച് 2023 നവംബർ ഡിസംബർ മാസങ്ങളിൽ പീഡിപ്പിച്ചെന്നായിരുന്നു പരാതി. ഈ മാസങ്ങളിൽ യുവതി കേരളത്തിലായിരുന്നുവെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ഇതിൽ വ്യക്തത വരുത്താൻ യാത്രാരേഖകളും പരിശോധിക്കും. ഹോട്ടൽ അധികൃതരിൽ നിന്ന് വിവരം ശേഖരിക്കും. ദുബായിൽ ലൈംഗിക പീഡനം നടന്നുവെന്ന് യുവതി ആരോപിച്ച ദിവസം nivin pauly തനിക്കൊപ്പം കൊച്ചിയിൽ ഷൂട്ടിംഗിൽ പങ്കെടുക്കായിരുന്നുവെന്നാണ് വിനീത് ശ്രീനിവാസൻ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. താൻ സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനായി Kochi Nucleus Mall, Crowne Plaza hotel എന്നിവിടങ്ങളിലായിരുന്നു ആ ദിവസം നിവിൻ. ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകളും ഉണ്ടായിരുന്നു. നിവിൻ സെറ്റിൽ ഉണ്ടായിരുന്നു എന്നതിന് ഇവരും സാക്ഷികളാണ്. അതിനുശേഷം ക്രൗൺ പ്ലാസയിലേക്ക് പോയി. അവിടെ പിറ്റേന്ന് പുലർച്ചെ വരെ ചിത്രീകരണം നീണ്ടു. 3:30 മണിയെങ്കിലുമായി പിരിഞ്ഞപ്പോഴെന്നും വിനീത് വ്യക്തമാക്കിയിരുന്നു. 2021-ന് ശേഷം നിവിൻ യുവതി മൊഴിയിൽ പറഞ്ഞ ഹോട്ടലിൽ താമസിച്ചിട്ടില്ല എന്നതും പോലീസ് സ്ഥിരീകരിച്ചതായിട്ടാണ് ലഭിക്കുന്ന വിവരം. യുവതിയുടെ ആദ്യ പരാതി ലഭിച്ചപ്പോൾ പോലീസ് അന്വേഷണം നടത്തി ആരോപണങ്ങളിൽ കഴമ്പില്ലെന്ന് കണ്ടെത്തിയതാണ്. nivin pauly അടക്കം 6 പേർക്കെതിരെയാണ് ഊന്നുകൽ പോലീസ് കേസെടുത്തത്. നിവിൻ 6ാം പ്രതിയാണ്. കോട്ടയം സ്വദേശിയായ ശ്രേയ, സിനിമാ നിർമ്മാതാവ് തൃശൂർ സ്വദേശി AK Sunil, Ernakulam സ്വദേശികളായ ബിനു, ബഷീർ, കുട്ടൻ എന്നിവരാണ് മറ്റു പ്രതികൾ. കഴിഞ്ഞ നവംബറിൽ യൂറോപ്പിൽ കെയർ ഗീവറായി ജോലി വാഗ്ദാനം ചെയ്തു. അത് നടക്കാതായപ്പോൾ സിനിമാക്കാരുമായി ബന്ധമുണ്ടെന്നും സിനിമയിൽ അവസരം നൽകാമെന്നും പറഞ്ഞ് ശ്രേയ ദുബായിൽ എത്തിച്ചെന്നും അവിടെ ഹോട്ടൽ മുറിയിൽ മറ്റു പ്രതികൾ പീഡിപ്പിച്ചെന്നുമാണ് യുവതിയുടെ മൊഴി. പീഡനം, സ്ത്രീത്വത്തെ അപമാനിക്കൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്.